ഹായ് കൂട്ടുകാരെ, ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അത് എന്തിനാന്ന് പറഞ്ഞാൽ ഇവിടെ റിയ മോളുടെ കല്യാണം കഴിഞ്ഞു. പുതിയ വ്യൂവേഴ്സിനൊക്കെ റിയ മോൾ ആരാന്ന് അറിയത്തില്ലായിരിക്കും അല്ലേ? അപ്പോൾ രണ്ട് പെൺകുട്ടികളാണ് എനിക്ക്. അതിൽ മൂത്ത മോളുടെ കല്യാണമായിരുന്നു. എല്ലാവരെയും അറിയിക്കാനും എല്ലാവരെയും വിളിക്കാനൊന്നും പറ്റിയ ഒരു കല്യാണമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ കല്യാണാലോചന വന്നിട്ട് ഒരു വർഷത്തിന് മുകളിലായി. ആഷ്ലിൻ എന്നാണ് മോൻ്റെ പേര്. മോൻ ലണ്ടനിലാണ്. അന്ന് റിയ ലീഡ്സിലായിരുന്നു. അപ്പം M4 മാരി വഴി വന്ന ആലോചനയാണ് കേട്ടോ. മോന് അഡ്രസ്സൊക്കെ കൊടുത്തപ്പം മോൻ നേരിട്ട് തന്നെ റിയയെ പോയി കണ്ടു. ആഷ്ലിൻ്റെ മമ്മി ലണ്ടനിൽ പോയി അവിടെ റിയയെ വരുത്തി റിയയെ കാണുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നു. പുറകെ തന്നെ ആഷ്ലിനും വന്നു. അങ്ങനെ മമ്മിയും ആഷ്ലിനും കൂടെ ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പം നമ്മളും തിരിച്ചു പോകണമല്ലോ. അങ്ങനെ ഞാനും അച്ഛനും അച്ചുവും കൂടെ പിറ്റേ ആഴ്ച അവരുടെ വീട്ടിലോട്ട് പോയി. അവർ പൂനെയിലാണ്. ആഷ്ലിനും പൂനെയിൽ ജനിച്ച് വളർന്നതാണ്. ആഷ്ലിൻ്റെ പാരൻസ് ഡാഡിയും മമ്മിയും പൂനെയിൽ ജനിച്ച് വളർന്നതാണ്. ഗ്രാൻഡ് പാരൻസും തൊട്ട് രണ്ട് സൈഡിലെ ഗ്രാൻഡ് പാരൻസും തൊട്ടേ പൂനെയിലായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കണ്ടു. അങ്ങനെ ഞങ്ങളിങ്ങനെ മക്കൾ എപ്പം ഓക്കെ പറയും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് റിയയ്ക്ക് ഒരു 4 മാസം ആയുള്ളൂ ലണ്ടനിലോട്ട് ജോലി കിട്ടി. ജോലി കിട്ടിയിട്ടും അവൾ പറഞ്ഞു ഇനി ഒരു വർഷം കഴിയാതെ ലീവ് കിട്ടത്തില്ല, അപ്പം അടുത്ത വർഷമേ കല്യാണം കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞായിരുന്നേ. പക്ഷേ പിറ്റേ ആഴ്ച എന്നെ വിളിച്ചു പറഞ്ഞു ഈ ഡിസംബറിൽ തന്നെ കല്യാണം നടത്താം. അതും അവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ഡിസംബർ 26 ഡേറ്റും പറഞ്ഞിട്ടാണ് ഞങ്ങളെ കല്യാണം അറിയിച്ചത് കേട്ടോ. അല്ലാതെ ഞങ്ങൾ ഡേറ്റ് അങ്ങോട്ട് പറയുകയല്ല, അവരിങ്ങോട്ട് പറയുമായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആഷ്ലിൻ്റെ ബർത്ത്ഡേ 24th, 25th Christmas, 26th കല്യാണമാക്കിയാൽ 27th റിയയുടെ ബർത്ത്ഡേ. അങ്ങനെ 4 ദിവസവും ഒന്നിച്ച് പോകാമെന്നുള്ള കണക്കൂട്ടലിലാണ് അവരങ്ങനെ പറഞ്ഞേ. അങ്ങനെ കല്യാണം പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കങ്ങ് ഭയങ്കര എവിടുന്ന് തുടങ്ങണം എന്നൊക്കെയുള്ള നമുക്കൊരു ചിന്ത വരുമല്ലോ. അപ്പം അവള് ആദ്യത്തെ വെടി പൊട്ടിച്ചു, സിമ്പിൾ കല്യാണമേ ആവാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെയൊക്കെ രീതി അനുസരിച്ച് പയ്യൻ്റെ വീട്ടുകാരായിരിക്കുമല്ലോ കല്യാണം നടത്തുന്നത്. അപ്പം നേരത്തെ മുതലേ റിയയും ഈ അച്ചുവും പറയുമായിരുന്നു, ഞങ്ങൾ സ്ത്രീധനം കൊടുത്ത് ഞങ്ങളെ കെട്ടിക്കരുതെന്ന് പറയുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള കുട്ടികളെയാണ് ഞങ്ങൾ നോക്കിയത് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ആഷ്ലിൻ്റെ മമ്മിയോട് പറഞ്ഞപ്പം മമ്മി ഇങ്ങോട്ട് പറയുമായിരുന്നു, ആഷ്ലിൻ്റെ ഡാഡി അന്നത്തെ കാലത്ത് മമ്മിയെ കല്യാണം കഴിക്കുമ്പോഴും സ്ത്രീധനം മേടിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് പറ്റിയ ഒരു ഫാമിലിയാണെന്ന് ഞങ്ങൾക്ക് അപ്പോഴും തോന്നി. പിന്നെ സ്ത്രീധനം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് 2 പെൺകുട്ടികളാണ്, ഞങ്ങൾക്കുള്ളതെല്ലാം കുഞ്ഞുങ്ങൾക്ക് തന്നെയായിരിക്കും ഭാവിയിൽ, അങ്ങനെയും കൂടെയുണ്ട്. അപ്പം പക്ഷേ ഇങ്ങനെ കണക്ക് പറഞ്ഞ് സ്ത്രീധനം അങ്ങനെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതും ഓക്കെ ആയി. പിന്നെ അടുത്ത ഇത് പറഞ്ഞത്, അവർ കാത്തലിക്കും ഞങ്ങൾ ഓർത്തഡോക്സുമാണ്. അപ്പം ഓർത്തഡോക്സിൽ നിന്ന് കാത്തലിക്കിലോട്ട് പോകണമെങ്കിൽ കുറച്ച് പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിനൊന്നും റിയയ്ക്ക് സമയം കിട്ടുന്നില്ല. അവൾ ഇപ്പം ജോലിക്ക് കയറിയതേ ഉള്ളൂ, 10 ദിവസത്തെ ലീവേ ഉള്ളൂ. ആ 10 ദിവസം കൊണ്ട് ഇതൊന്നും പെട്ടെന്ന് നടക്കത്തുമില്ല. ഇത് പറയുന്നത് നവംബറിലാണ് കേട്ടോ, ഡിസംബറിലെ കാര്യം നവംബറിലാണ് അവർ പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് അതെല്ലാം ഭയങ്കര സർപ്രൈസായിരുന്നു. പിന്നെ എങ്ങനെ കല്യാണം നടത്തും എന്നൊക്കെയുള്ള, ഇങ്ങനെ രജിസ്റ്റർ മാരേജൊക്കെ കേട്ടിട്ടുള്ളതല്ലേ ഉള്ളൂ നമുക്ക്. അങ്ങനെ ആ ഒരു ഇതും പറഞ്ഞു. പിന്നെ അടുത്ത അവൾ പറഞ്ഞത് സാരി പിന്നെയും ഉടുക്കാൻ പറ്റുന്ന പോലത്തെ വില കുറഞ്ഞ സാരിയെ എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഇത് ഗോൾഡ് വേണ്ട. അങ്ങനെ ഞങ്ങൾ പാളയത്ത് കാറ് കൊണ്ടിട്ടിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ചാണ് ഞങ്ങൾ സാധാരണ പോത്തീസിൻ്റെ അങ്ങോട്ടൊക്കെ പോവാറ്. എപ്പോഴും ഷോപ്പിങ്ങിന് പോകുമ്പോൾ അങ്ങോട്ടൊക്കെ പോവാറ്. പാളയത്ത് ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ആ പാർക്കിംഗ് ഏരിയയിൽ കാറിട്ടിട്ടാണ് പോവാറ്. അങ്ങനെ കാറിട്ടപ്പം എനിക്ക് പെട്ടെന്ന് നോക്കിയപ്പോൾ കല്യാൺ സിൽക്സ് അവിടെയാണല്ലോ, പള്ളിയുടെ അപ്പുറത്തുണ്ടല്ലോ. അപ്പം കല്യാണിലൊന്ന് പോയി നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് കല്യാണിൽ പോയി. അപ്പോൾ മോളെയും കൂടെ വീഡിയോ കോള് വിളിച്ചിട്ട് പക്ഷെ അവരോട് പറഞ്ഞില്ല കല്യാണ സാരി സെലക്ട് ചെയ്യാനാണെന്ന് പറഞ്ഞില്ല. കാരണം ഒരു കടയിൽ പോയി കല്യാണ സാരി സെലക്ട് ചെയ്യണമെന്ന് പറയുമ്പം അവർ കൂടിയ സാരി ആയിരിക്കുമല്ലോ ആദ്യം കാണിക്കുന്നത്. അപ്പം പിന്നെയും ഉടുക്കേണ്ടിയ പോലത്തെ സാരി എന്നൊക്കെ പറയുമ്പം ചെറിയ ബഡ്ജറ്റിൻ്റെ സാരി നോക്കി. നേരെ ചെന്ന് ടിഷ്യൂ സിൽക്ക് എന്നാണ് പറഞ്ഞത്. അപ്പം അവർ ഒരു ഗോൾഡൻ കളറിൽ അതിൽ തന്നെ പ്രിൻ്റുള്ള ഒരു സാരി കാണിച്ചു. കണ്ടാൽ വില കുറഞ്ഞ സാരിയാണെന്ന് തോന്നാത്ത പോലത്തെ ഒരു സാരി. അത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അടുത്തത് മന്ത്രകോടി ആഷ്ലിൻ്റെ വീട്ടുകാർ എടുത്തു തരുന്നതാണ്. പക്ഷേ ആഷ്ലിൻ്റെ മമ്മി പറഞ്ഞു മോളുടെ ഇഷ്ടത്തിന് നിങ്ങൾ തന്നെ എടുത്തോ, പിന്നെ അതിൻ്റെ ഇത് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സാരി കാണിച്ചപ്പം അവർക്കൊരു സംശയം വന്നു, കല്യാണം പെണ്ണായിരിക്കോ വീഡിയോ കോളിലെന്നൊക്കെ. അപ്പം ഇങ്ങോട്ട് ചോദിച്ചു കല്യാണമാണോ ആണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇതിൻ്റെ അടുത്ത പ്രൈസിൻ്റെ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു പൗഡർ ഗ്രീൻ കളറിലെ ഒരു സാരി എടുത്തു. അത് അവൾ തന്നെ സെലക്ട് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 5800 രൂപയായിരുന്നേ. അങ്ങനെ വില കുറഞ്ഞ സാരി എടുത്തു. സാരി എടുത്തു കഴിഞ്ഞിട്ട് അവൾ വരാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. വേറൊന്നും ചെയ്തില്ല. വേറൊന്നും ചെയ്യാതെ ഈ സാരിക്കൊക്കെ അവൾക്ക് അങ്ങ് കൊണ്ടുപോയി ഇടാനായിട്ട് 2 ബ്ലൗസ് എടുത്തു. പക്ഷേ കല്യാണത്തിനായിട്ട് വേറെ അവൾ വന്നു കഴിഞ്ഞിട്ട് സാരി ബ്ലൗസ് തയ്പ്പിക്കാമെന്ന് പറഞ്ഞു.
മോതിരം രണ്ടുപേർക്കും ഒരുപോലെ വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്തുള്ളൊരു സ്വർണ്ണക്കടയിലാണ് മോതിരം ചെയ്യാൻ കൊടുത്തത്. ഇതുപോലെ നടുക്ക് മാറ്റ് ഫിനിഷും സൈഡിൽ തിളക്കമുള്ളതും പിന്നെ അകത്ത് ഡേറ്റ് എഴുതിയ, അവരുടെ കല്യാണ ഡേറ്റ് എഴുതിയ മോതിരമായിരുന്നു.
അവൾ വരുന്നത് ലേറ്റായിട്ടാണ് പറഞ്ഞിരുന്നത്. 22nd വരും എന്ന് പറഞ്ഞിട്ട് അവൾ വന്നത് 18th വന്നു കേട്ടോ. അത് സർപ്രൈസായിട്ട് 18th വന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ സമയം കിട്ടി അവളെയും കൊണ്ട് പോവാനും. ഡിസൈനൊക്കെ അവൾ തന്നെ കൊടുത്ത് ഞങ്ങൾ ഉർവി ബുട്ടീക്കിലാണ്. ഉർവി ബുട്ടീക്ക് എന്ന് പറഞ്ഞിട്ട് ശാസ്തമംഗലത്തുനിന്ന് വെള്ളയമ്പലം എത്തുന്നതിൻ്റെ അവിടെയായിട്ടാണ്. അവിടെ എന്താണ് അടുത്തുള്ള ഓപ്പോസിറ്റിൽ അക്വേറീസ് എന്ന് പറഞ്ഞൊരു ഡിസൈനർ ഷോപ്പുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഉർവി ബുട്ടീക്ക്. അവിടെ പോയി അവിടുത്തെ നല്ല സ്റ്റിച്ചിങ് ആയിരുന്നു. അവിടുന്നാണ് അവൾക്ക് 2 ബ്ലൗസും തയ്പ്പിച്ചെടുത്തത്.
പിന്നെ ഓർണമെൻറ്റ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ ഓബയോസിയിലാണ് പോയത്. റിയ ലണ്ടനിൽ വെച്ച് തന്നെ ഇവരുടെ ഓൺലൈൻ ഷോപ്പ് വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഞങ്ങൾ അവിടെ പോയത്. അവിടെ ചെന്നിട്ട് റിയയ്ക്ക് മന്ത്രോടിക്കിടാനുള്ള ജുവൽസും എടുത്തു. പിന്നെ ഞങ്ങൾക്ക്, എനിക്കും അച്ചുവിനും ഒക്കെ ചേർന്ന് എല്ലാവർക്കും ചേർന്ന് OBOC എന്നാണ് എടുത്തത്. പിന്നെ അവിടെ കിട്ടാത്ത കുറച്ച് കളക്ഷൻസ് ഉണ്ടല്ലോ, അങ്ങനെ ഞങ്ങൾ പിന്നെ മിസ് ഇന്ത്യ സാബല്യം കോംപ്ലക്സിലുള്ള മിസ് ഇന്ത്യയിൽ പോയാണ് ബാക്കി ഓർണമെൻറ്റ്സ് എടുത്തത്. അങ്ങനെ എല്ലാം ഇങ്ങനത്തെ ഓർണമെൻറ്റ്സ് തന്നെയായിരുന്നു അവൾ ഇട്ടിരുന്നത്.
അവിടുന്ന് എങ്ങനെയായിരിക്കും കല്യാണം ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. 24th മോൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകണം എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ 4 പേർക്കും റിയയ്ക്കും കൂടെ ചേർത്ത് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ശരിക്കും pune യിൽ വെച്ചാണ് കല്യാണം. കല്യാണത്തിന് പക്ഷേ ആരെയും കൊണ്ടുപോകാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം, പെട്ടെന്ന് പോകാനൊക്കെ ഫ്ലൈറ്റിനല്ലേ പോകാൻ പറ്റുള്ളൂ. അത് എല്ലാവർക്കും ബുക്ക് ചെയ്ത് പോകാമെന്ന് പറയുമ്പോഴും നമ്മുടെ സാഹചര്യം അറിയാവുന്ന ഞങ്ങളുടെ റിലേറ്റീവ്സ് ആരും വരണം എന്നും പറഞ്ഞില്ല, ഇങ്ങോട്ട് പറഞ്ഞേയില്ല വരുന്നു. അതിന് പകരം ഞങ്ങൾ സെക്കൻഡിന് വീട്ടിൽ വെച്ച് ഒരു ചെറിയ ഫങ്ഷൻ അവർക്ക് വേണ്ടി വെച്ചിരുന്നു. എന്തായാലും അവിടെ ഞങ്ങൾ 24th നേരെ മോൻ്റെ വീട്ടിൽ തന്നെയാണ് മോളെയും കൊണ്ട് കയറിയത് കേട്ടോ. സാധാരണ ഒരു പെൺകുട്ടി കയറി ചെല്ലുന്ന പോലെ അവിടോട്ട് കയറി ചെന്നു. 25th evening ആയപ്പം മധുരം വെപ്പ് ചടങ്ങുണ്ടായിരുന്നു. വേറൊന്ന്, പണ്ട് തൊട്ടേ റിയ പറയുമായിരുന്നു, അവക്ക് ഈ ബ്യൂട്ടീഷ്യനൊന്നും വന്ന് മേക്കപ്പ് ചെയ്യേണ്ട, അവൾ സാധാരണ ഒരു ലിപ്സ്റ്റിക് ഇടും, ഇത് കണ്ണെഴുതും, ഇത് മാത്രം മതി എന്നായിരുന്നു അവൾ പ്ലാൻ ചെയ്തിരുന്നത്. അമ്മ സാരി ഉടുപ്പിച്ചാൽ മതി എന്നൊക്കെ. അങ്ങനെയായിരുന്നു മധുരം വെപ്പിൻ്റെ അന്ന്.
Are you among women, and blessed is the fruit of thy womb, Jesus.
Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen.
Glory be to the Father, and to the Son, and to the Holy Spirit.
As it was in the beginning, now shall be, world without end. Amen.
The five luminous mystery, the first mystery, the baptism of Jesus.
Our Father who art in heaven, hallowed be thy
അല്ല, ആക്ച്വലി ഇങ്ങനെ എന്താണ് ചടങ്ങ് നമുക്ക്?
अरे बाबा, पहले पूछने का, मधुरम दूं क्या, मधुरम दूं क्या, ऐसे 3 टाइम्स पूछने का। हम लोग दो बार।
കൊടുക്കാതിരിക്കരുത്.
हाँ, 3 बार।
മൂന്ന് വട്ടം കഴിക്കണം, മൂന്ന് പ്രാവശ്യം.
क्लास 75.
Chalo, chalo, clap, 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 clap.
Cute അമ്മായി. നിങ്ങൾക്ക് വേണ്ടി ഓൾ the best തരുന്നത്.
പക്ഷെ കല്യാണ സമയമായപ്പോഴത്തേക്ക് മോനുമായിട്ട് പിന്നെ ആണല്ലോ പരിചയപ്പെടുന്നത്. അപ്പം മോൻ പറഞ്ഞു മോൻ്റെ ഫ്രണ്ടിൻ്റെ കൂട്ടുകാരിയുണ്ട്, അപ്പം ആ കുട്ടി മേക്കപ്പൊക്കെ ചെയ്യുമെന്ന്. അങ്ങനെ അവളെ മേക്കപ്പൊക്കെ ചെയ്തത് ആ കുട്ടിയും, മുടിയൊക്കെ കിട്ടിയതെല്ലാം ആ കുട്ടിയും. ഞാൻ സാരി ഉടുപ്പിച്ചു കൊടുത്തു. പിന്നെ ഈവനിങ്ങും അതുപോലെ തന്നെ ആ കുട്ടി സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്തിട്ട് സാരി ഉടുപ്പിച്ചു. ഞാൻ തന്നെ സാരി ഉടുപ്പിച്ചു. അങ്ങനെയായിരുന്നു. 26-ന് ആണ് കല്യാണം. രാവിലെ 11 മണിക്കായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് ടെറസിലാണ് കല്യാണം നടത്തുന്നതെന്ന്. അവരുടെ തന്നെ വീട്ടിൻ്റെ ടെറസിൽ കുടുംബാംഗങ്ങൾ മാത്രമുള്ള അവരുടെ ഒരു ജോയിൻറ്റ് ഫാമിലിയാണ്. പറഞ്ഞില്ലേ, ഗ്രാൻഡ് പാരൻസ് തൊട്ടേ അവിടെയായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടാൽ തന്നെ സന്തോഷം തോന്നുന്ന പോലത്തെ ഒരു ഫാമിലിയാണ് കേട്ടോ. മോൻ്റെ മമ്മിയുടെ സൈഡിൽ നിന്നാണെങ്കിലും മോൻ്റെ ഡാഡിയുടെ സൈഡിൽ നിന്നാണെങ്കിലും എല്ലാവരും കൂടെ നല്ല സന്തോഷമുള്ളൊരു നല്ലൊരു ഫാമിലിയിലാണ് റിയ പോയിരിക്കുന്നത്. ഇത്രയും പേര് കൂടിയാൽ തന്നെ ഒരു കല്യാണത്തിന്, ഒരു ചെറിയൊരു കല്യാണത്തിനുള്ള ആളായി കേട്ടോ. അവരത്രയും ഉണ്ടായിരുന്നു. പിന്നെ മോൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അവിടുത്തുകാരാണ്. മോൻ ഇവിടുന്ന് മുണ്ടൊക്കെ കൊണ്ടുപോയായിരുന്നു. കൊണ്ടുപോയി ഉടുപ്പിച്ച് പെൺകുട്ടികൾ നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല രസമായിരുന്നു. നോർത്ത് ഇന്ത്യൻസ് ആണെന്ന് തോന്നത്തില്ലായിരുന്നു. നല്ല ഇതായിട്ടൊക്കെ അങ്ങനെയൊരു കല്യാണമായിരുന്നു. ആ ഫങ്ഷനിൽ മോന് റിയ എങ്ങനെ കണ്ടു മുട്ടി എന്നൊക്കെ ഉള്ളൊരു ഡിസ്ക്രിപ്ഷൻ തരുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്ക് കേട്ടോ.
This is always a surprise. So whenever childhood I used to stand on this terrace, it was my always dream to get my, this life should start from here because this house is very special. Very, very much memories. I'm missing my auntie today, my dad. So I always wanted to happen this thing here. It's I mean, they are very special. So everything should be here. That's the only concern. Everyone like told me things are going to be a hustle, but doesn't matter. And I always told her that whatever happens, this house and the terrace, the people, and this is the people, Riya. You, even if I'm not there in future, you call them, they will come for you. And these are the ones I always made in my life. Let it be the people who I met in UK, let it be the people, I mean, my aunties, my uncles, my cousins. We all are always together. Any function, whatever, we drink, we laugh, we eat. So these are the people. Make sure you see them. And my bua is crazy, but she'll manage it. Yeah, and yeah, there we go. So sorry. I never thought I would cry. But yeah, it's good. I hope the pictures are coming good. No, that's fine. So
Riya പിടിച്ചിരുന്ന bouquet അച്ചു ഉണ്ടാക്കിയതാണ്. Crochet വർക്കാണ് ഇത്. കാർണേഷൻ ഫ്ലവറും ജിപ്സി ഫ്ലവറും കൂടെ ചേർന്നിട്ട് ആ ഒരു തീമിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ ക്രോഷ്യ വർക്കാണ്. മറ്റേ ജിപ്സി ഫ്ലവർ ടിഷ്യൂ പേപ്പർ വെച്ചും ഉണ്ടാക്കിയതാണ്.
That's Ria. So everyone wants to know how I met her. From the matrimony. My mom, I introduced her. She met her last year. We met a lot of time. Recently, she moved to London. We started to know each other there. And from there, we thought like this is the right, I'm the right choice, right? <laughs> Still have time. <laughs> So finally, we decided we should go on, and everything was in very quick mode. So yes, that's it. I think
Give a clap to him. Riya can say a few words.
I have no words. But it was such a wonderful journey to let to know him because അമ്മ എപ്പോഴും പറയും, നിനക്ക് വേണ്ടി ഒരു ചെറുക്കനെ ദൈവം ഇങ്ങനെ പടച്ചു വിടണമെന്ന്, നിന്റെ സ്വഭാവത്തിനും ചാടി ചാടി നിൽക്കുന്നതിനൊക്കെ. പക്ഷെ I got പിന്നെ എന്നെ കുറച്ചേരം ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആഷ്ലിനാന്ന് എനിക്ക് മനസ്സിലായി. എന്താ പറഞ്ഞാൽ എനിക്ക് വരുന്നതൊക്കെ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് മാറ്റിയിരുന്നപ്പോൾ എൻ്റെ അപ്പനും അമ്മയും വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ I met the right guy. I saw that in Ashlin. I am so happy for that.
So, Riya Joshi. There was a complaint I never proposed you. So
Wow.
Will you be my wife for future? Sure. Take it off if you don't.
कबूल है, कबूल है.
कबूल है, कबूल है, कबूल है. इधर है.
You come back?
Yeah, I don't have a choice now.
All the days of my life.
ഒന്നുമില്ല. തടിച്ചു പോയി.
ऐसा.
ऐसे हाँ, वही. Clap, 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 clap.
ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ഇപ്പൊ ഫോൾഡ് ചെയ്തിട്ട് കയ്യിലിട്ട്
ഒരു പിക്ചർ എടുക്കട്ടെ. പിക്ചർ എടുക്കാൻ വേണ്ടി ഇവിടെ നോക്ക്.
അവിടെ നോക്ക്, അവിടെ നോക്ക്, ഫോട്ടോഗ്രാഫറിന്റെ അടുത്ത് നോക്ക്.
ഉച്ചയ്ക്ക് pune ആയിട്ട് പോലും ഈ ക്രിസ്ത്യൻ സദ്യ ഉണ്ടല്ലോ, നോൺ വെജ് ഉള്ള സദ്യ, അങ്ങനത്തെ അതിൻ്റെ ഒരു മിനിയേച്ചർ ഫോമായിരുന്നു. ഇതില്ല, ബീഫൊന്നും ഇല്ലായിരുന്നു. അത് മോൻ്റെ കൂട്ടുകാരൊക്കെ അവിടുത്തുകാരാണല്ലോ, അവരൊക്കെ ബീഫ് കഴിക്കാത്തതുകൊണ്ടായിരിക്കാം ബീഫില്ലായിരുന്നു. പക്ഷെ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. അത് വളരെ എൻജോയ് ചെയ്തു. വൈകുന്നേരം ഇവരുടെ പള്ളിയുടെ ഹോളിൽ വെച്ച് അവിടുത്തെ അച്ഛൻ വന്ന് പ്രാർത്ഥിച്ച് ഒരു റിസപ്ഷൻ, അവിടുന്നുള്ള ഫ്രണ്ട്സ്, അവരുടെ നെയ്ബേഴ്സ്, നേരത്തെ പരിചയമുള്ളവർ, പള്ളിയിലുള്ളവർ, അങ്ങനെ കുറച്ച് ചെറിയൊരു ഫങ്ഷൻ തന്നെയായിരുന്നു അതും. അങ്ങനെ ഒരു ഫങ്ഷൻ അവിടെ നടത്തി, അതിലും ഞങ്ങൾ പങ്കെടുത്തു. പിന്നെ മോൻ്റെ ഡാൻസ് രസമായിരുന്നു, നല്ലൊരു റിസപ്ഷനായിരുന്നു. ഞാൻ ഈ വീഡിയോ ആദ്യം ഇട്ടപ്പോൾ കോപ്പിറൈറ്റ് അടിച്ചു കേട്ടോ. എന്നിട്ട് രണ്ടാമത് ഇത് മ്യൂട്ട് ചെയ്താണ് വീണ്ടും കാണിക്കുന്നത്.
29th വരെ ഞങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ ആ ഒരു അന്തരീക്ഷമായിരിക്കാം, ഇത്രയും ജോയിൻറ്റ് ഫാമിലിയൊക്കെ ആയതുകൊണ്ടായിരിക്കാം വളരെ നല്ലൊരു അന്തരീക്ഷമാണ് ആ വീട്ടിലും. പിന്നെ ഇവൾ ഈ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞപ്പോഴും മോൻ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തു. അങ്ങനെ മതി. മോനായിരുന്നു കല്യാണം ചെറിയ രീതിയിൽ നടത്തണം എന്നുള്ളത് മോൻ്റെ ഒരു തീരുമാനമായിരുന്നു. ബാക്കി ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം സിമ്പിളായിരിക്കണം എന്നുള്ളത് മോളുടെ തീരുമാനമായിരുന്നു. അപ്പം അതെല്ലാം അക്സെപ്റ്റ് ചെയ്തു രണ്ടുപേരും. പക്ഷേ പാരൻസും കൂടെ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. ഈ കല്യാണമെല്ലാം ചെറിയ രീതിയിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പഴയ ആളല്ലേ, അപ്പം നമുക്ക് കുറേ എടുത്തു കേട്ടോ. എനിക്കതങ്ങനെ ഡൈജസ്റ്റ് ആവാൻ ഇച്ചിരി സമയം എടുത്തു കേട്ടോ. പിന്നെ ഓരോരുത്തർക്കൊക്കെ പറഞ്ഞ് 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 പിന്നെ അങ്ങനത്തെ ഉള്ള വീഡിയോസൊക്കെ കണ്ടാണ് ഒരു അങ്ങനെ ഇങ്ങനെയും കല്യാണം കഴിക്കാം എന്നുള്ളൊരു ചിന്ത കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ നല്ലൊരു തീരുമാനമാണെന്നുള്ളൊരു ചിന്ത വന്നതൊക്കെ പിന്നെ ആണ്. പിന്നെ വേറൊന്നെന്ന് പറയുന്നത്, ആ മോനെ അക്സെപ്റ്റ് ചെയ്താൽ പോരല്ലോ, ആ അമ്മയും കൂടെ. മോൻ്റെ മമ്മി വളരെ സപ്പോർട്ടീവാണ്. മോൻ്റെ ഡാഡി ഇല്ല, മരിച്ചുപോയി, 14 വർഷം മുമ്പേ മരിച്ചതാണ്. അപ്പം ഈ മമ്മിയാണ് ഈ മക്കളുടെ, ഇനിയും ഒരു മോനും കൂടെ ഉണ്ട് അവിടെ. അപ്പം ഈ മോൻ്റെയും ഈ മോളുടെയും എല്ലാ ആഗ്രഹങ്ങൾക്കും മമ്മി ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അതും കൂടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു.
2-ാം തീയതി ഇവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം വരുന്ന ഗസ്റ്റുകൾക്ക് കൊടുക്കാനായിട്ട് ഇതുപോലെ പൗച്ചിൻ്റെ അകത്ത് ഇങ്ങനെ 2 കാർഡായിരുന്നു. ഒന്ന്, thank you, your love and blessings made our day special with love Riya and Ashlin. പിന്നെ പ്ലാൻ മീ എന്ന് പറഞ്ഞിട്ട് ഇത് ഫുള്ള് സീഡാണ് കേട്ടോ, കണ്ടോ, ഇതിൻ്റെ അകത്തെല്ലാം സീഡാണ്. അത് എത്ര പേരത് ഉപയോഗിച്ചു എന്ന് അറിയത്തില്ല. എന്തായാലും ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ചോക്ലേറ്റും കൂടെ വെച്ചിട്ട് ആണ് ഇങ്ങനെ ഒരു പൗച്ചിലിട്ട് ഇത് കൊടുത്തത്. ഒരു ഗിഫ്റ്റായിട്ട് വന്നവർക്കെല്ലാം കൊടുത്തു. അതിൻ്റെ പാക്കിങ്ങൊക്കെ നടക്കുന്ന സന്തോഷത്തിലാണ് റിയയും. അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ ഫ്രണ്ട് റൂമിൽ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് അലങ്കരിച്ച് ഒക്കെയായിരുന്നു ഫങ്ഷൻ നടത്തിയത്. ഒരു ചെറിയ ഫങ്ഷൻ, 100 പേരെ വിളിച്ചുള്ളൊരു ഫങ്ഷൻ. അച്ചുവിൻ്റെ കേക്കായിരുന്നു, അതെല്ലാം കട്ട് ചെയ്തു. മോൻ്റെ മമ്മിയാണ് അങ്ങറ്റത്ത് നിൽക്കുന്നത്. ഞങ്ങൾ 4 പേരുണ്ടായിരുന്ന ഒരു കുടുംബത്തിനെ ഇപ്പം 5 പേരാക്കി ദൈവം ഉയർത്തിയിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് 2-ാം തീയതി രാവിലെ മോൻ്റെ സൈഡിൽ നിന്ന് 4 പേര് വന്നു. മോൻ്റെ മമ്മിയും ബ്രദറും പിന്നെ മോൻ്റെ ഡാഡിയുടെ ചേട്ടൻ്റെ മോളും കൂടെ വന്നിരുന്നു ഇവിടുത്തെ ഫങ്ഷന് വേണ്ടി. ഇവിടെ വന്ന് അന്ന് എൻ്റെ റിലേറ്റീവ്സൊക്കെ തലേന്നുമൊക്കെ വന്നു. അജസിൻ്റെ മമ്മി വന്നില്ല, ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിളിച്ചവരെല്ലാം ഏകദേശം ഒരു 99% ആളുകളും ഞങ്ങൾ വിളിച്ചവരെല്ലാം വന്നു. വളരെ സന്തോഷമുള്ളൊരു ചെറിയൊരു ചടങ്ങായിരുന്നു. ഞങ്ങൾ 100 പേരെ വിളിച്ചു, അത്രയും പേരും ഏകദേശം എത്തി. നല്ലൊരു രീതിയിലുള്ളൊരു കല്യാണവും. പക്ഷെ എല്ലാം കഴിഞ്ഞിട്ട് ഇവള് പോകുന്ന സമയമായപ്പം 5 ദിവസം കൂടെ അവൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തു കേട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അവൾ പോകാൻ നേരം പറഞ്ഞ ഒരു കാര്യം, അന്ന് പോയിരുന്നതിന് എനിക്ക് ഒത്തിരി വിഷമമായേനെ, ഇന്ന് പോകുമ്പം കുറച്ചും കൂടെ എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മോള് പോകുന്നതിൻ്റെ 2 ദിവസം മുമ്പേ മോൻ pune ന്ന് പോയിരുന്നു, ലണ്ടനിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇവിടുന്ന് പോകുമ്പം വിഷമം ഉണ്ടായിരുന്നു, മൗനിയായിരുന്നു. ആ സമയമൊക്കെ ആയപ്പോൾ അവൾ മൗനമായി. വിഷമം ഉള്ളിലുള്ളത് കൊണ്ടാണ്. പണ്ടേ അവൾ അങ്ങനെ ഇങ്ങനെയൊന്നും കരയുന്ന കുട്ടിയൊന്നുമല്ല. അപ്പം വിഷമമുണ്ട്. പിന്നെ അവൾ എന്നും ഇപ്പം വിളിക്കുന്നുണ്ട്, അതിലൊരു സന്തോഷമുണ്ട്. അങ്ങനെ ഇത് എല്ലാവരോടും പറയണം എന്ന് വിചാരിച്ചു. പലരെയും എന്നെ എൻ്റെ നല്ല സമയത്തും ചീത്ത സമയത്തുമൊക്കെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്, ഇത് കാണുന്നുണ്ടാവും. അവരോടെല്ലാം എനിക്ക് സോറി. കാരണം മക്കൾ ഇങ്ങനെ ചെറിയൊരു ഫങ്ഷൻ മതി എന്ന് പറയുമ്പം അത് വിട്ട് നമുക്ക് മുന്നോട്ട് എല്ലാവരെയും വിളിക്കാനും പറയാനും, പിന്നെ ഞാൻ ഓർത്ത് ഓരോരുത്തരെയും വിളിച്ചിട്ട് എന്ത് പറയാനാണ്, അറിയിക്കാൻ പോലും ചിലവരോട് പറ്റിയില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് കല്യാണം പറയുന്നത്? അതും ഒരു വിഷമമായിപ്പോയി. പലരോടും അങ്ങനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനതങ്ങ് നിർത്തി. പിന്നെ ഇങ്ങനെ അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥനയും ബ്ലെസ്സിങ്ങും കുഞ്ഞുങ്ങളുടെ അടുത്തുണ്ടാവണം. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ. ആർക്കും ഒരു ദേഷ്യം തോന്നരുത്. മോളൊക്കെ നമ്മുടെ ഒക്കെ അറിഞ്ഞ് ഇങ്ങനെ മതി എന്ന് പറയുന്ന പെൺകുട്ടികളുണ്ടാകുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര പിന്നെ സന്തോഷമായിരുന്നു. നമ്മളെ അറിഞ്ഞ് കുഞ്ഞുങ്ങൾ പെരുമാറുമ്പം അത് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞു. ആ സമയത്ത് നമ്മൾ ഓർത്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ചിലതെല്ലാം ഫോട്ടോഗ്രാഫർ എടുത്ത ഫോട്ടോസൊക്കെയാണ്. എന്തായാലും എല്ലാം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങളും അനുഗ്രഹങ്ങളും ഇതിൻ്റെ കമൻറ്റായിട്ട് വരണം. Okay, thank you.